Hi friends, welcome back to my channel. ഇന്നലെ നേരം വെളുത്തപ്പോൾ തൊട്ട് കേട്ട ഒരു വാർത്തയാണ് കരിക്കിനേത്ത് അത്രയും വലിയൊരു കട അത് പൂട്ടി എന്ന് കേട്ട്. ഏ ജോലിക്കാർ വന്ന് അതിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്, കട തുറക്കുന്നില്ല. ഇതാണ് കേട്ടത്. അത് അന്നേരം തന്നെ ഈ പറയുന്ന പോലെ ഞാൻ അറിഞ്ഞിരുന്നു. അത് അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്കെല്ലാം തുണി ഇങ്ങനത്തെ കടകൾക്ക്, അതായത് ശീമാട്ടി ഇങ്ങനെയുള്ള വലിയ വലിയ കടകൾക്കല്ലേലും സപ്ലൈ ചെയ്യുന്ന വിതരണക്കാരുണ്ടല്ലോ, ഹോൾസെയിലുകാർ, അവർ ഇവർക്ക് കടം കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കടമായിട്ട് അവിടെ കൊണ്ട് വസ്ത്രമെല്ലാം ഏൽപ്പിക്കുക. എന്നിട്ട് ഇവർ കുറേശ്ശെ കുറേശ്ശെ കാശൊക്കെ ഈ ഹോൾസെയിലുകാർക്ക് കൊടുക്കുന്നത്. ഈ ഈ ആൾക്ക് ഇങ്ങനെ വസ്ത്രം കൊണ്ട് കൊടുത്ത ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ആ മൂ അവർ പറഞ്ഞാൽ ഞാൻ അറിയുന്നില്ല, സോഷ്യൽ മീഡിയ വന്നിട്ടല്ല പെട്ടെന്ന് അറിയുന്നത്. അപ്പോൾ അവരെല്ലാം നെഞ്ചടിച്ച പോലെ ഇരിക്കുക. എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കൊക്കെ എട്ടും പത്തും ലക്ഷങ്ങൾ വെച്ചാണ് കൊടുക്കാനുള്ളത്. ഇങ്ങനെ മുങ്ങും എന്നുള്ളൊരു വിചാരം ഉണ്ടായില്ല, ആർക്കും ഉണ്ടായില്ല അന്ന്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇനി ആ കാശ് കിട്ടാൻ ഒരു മാർഗവുമില്ല. ഇയാൾ ഈ അടൂരത്തെ ഈ കരിക്കിനേത്തിൻ്റെ ഉടമ ഒരു നെറികെട്ട മനുഷ്യനാണ്. കാരണം അവിടെ വർക്ക് ചെയ്യുന്ന അവർ, ആ ജോലിക്കാർ മറ്റു പല സ്ഥലങ്ങളിലേക്ക് ജോലി കിട്ടി പോകാൻ അവർക്ക് അവസരം ഉണ്ടായിട്ടും അയ അവരിവിടെ നിൽക്കുക, ഇയാളോടുള്ള ഒരു ആത്മാർത്ഥത വെച്ചൊക്കെ ഇവിടെ നിന്ന പണിക്കാരാണ്. ആ പണിക്കാരോട് പോലും വേണേൽ കൊടുക്കാനുള്ള ശമ്പളമൊക്കെ കൊടുത്ത് പറഞ്ഞ് വിട്ട് ഒരു രീതി. അപ്പം ലീക്കാവുമെന്ന് ഓർത്തിട്ടായിരിക്കും. കാരണം അത് ലീക്കായാൽ പുറത്ത് ഇതുപോലെ വസ്ത്രം കൊടുത്ത് ഏൽപ്പിച്ചവർക്ക് ലക്ഷങ്ങൾ കൊടുക്കാനുണ്ട്. അതായിരിക്കാം പണിക്കാരോട് ഈ നെറുകെട്ട പരിപാടി ചെയ്ത് അവർ വന്ന് നിൽക്കുമ്പം കട പൂട്ടിയിട്ടിരിക്കുകയാണ്. തലേ ദിവസം രാത്രിയിൽ കടയിലുള്ള സ്റ്റോക്കെല്ലാം മാറ്റി. പിന്നെ പറഞ്ഞു വരുമ്പോൾ ഇയാൾ വർഷങ്ങളായിട്ട് നെറികെട്ട പണി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പണിയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പം ഈ കട പൂട്ടിയിരിക്കുന്നത്. ഈ കട ഇവർക്ക് കരിക്കിനേത്ത് സിൽക്ക് ഇവർക്ക് ചേട്ടാനിയന്മാർക്ക് എല്ലാവർക്കും കൂടെ കൂടി ചങ്ങനാശ്ശേരി, തിരുവല്ല, കോട്ടയം, പത്തനംതിട്ട ഇവിടങ്ങളിലെല്ലാം ഉണ്ട്. ഇപ്പം ലാസ്റ്റ് അടൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഉടമയാണ് ഈ ജോസ്. ജോസാണ് മുങ്ങിയെന്ന് പറയുന്നത് ഇപ്പം. അതവർ മുങ്ങുന്നതിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതുപോലെ അവർക്ക് പിടിച്ചാൽ ഒരു ഒരു സ്ഥലത്തും പിടിച്ചാൽ പിടികിട്ടാത്ത മാതിരി അവർ കടത്തിലേക്ക് കൂപ്പുകുത്തി. ഈ വസ്ത്ര വ്യാപാരം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കാശൊക്കെ ഉണ്ടാക്കുന്ന ഒരു മേഖല തന്നെയാണ്. പക്ഷേ കൂടെ നിൽക്കുന്നവർ ചതിച്ചാൽ പണി കിട്ടും. നിങ്ങൾക്കറിയാലോ, ശീമാട്ടി ഇപ്പം ബീനാക്കണ്ണൻ്റെ അല്ല, അതിപ്പം യൂസഫ് അലി ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെയാണ് പറയുന്നത്. ബീനാക്കണ്ണൻ്റെ അല്ല, എറണാകുളത്തെ കേട്ടോ, എറണാകുളത്തെ മാത്രം, കോട്ടയത്തെ ബീനാക്കണ്ണൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ അകത്തും ഇതേപോലെ കണക്ക് നോക്കിയപ്പം എന്തോ ലക്ഷങ്ങൾ വന്നപ്പം ബീനാക്കണ്ണൻ നിർത്തിക്കോ, കണക്ക് നോട്ടം അവിടെ നിർത്തിക്കോ, ബാക്കി കേൾക്കണ്ടെന്ന് പറഞ്ഞെന്നാണ് പറഞ്ഞത്. ശരിക്കും നമ്മൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ സംഭവം നമ്മൾ അറിഞ്ഞില്ല. നമ്മളെല്ലാം അത് വലിയ കാര്യം ഇങ്ങനെയുള്ള കടകളിലൊക്കെ നടക്കുന്നുണ്ട്. ബീ ബീനാക്കണ്ണൻ്റെ ആണേലും ഓഡിറ്റ് ചെയ്തപ്പം ലക്ഷങ്ങൾ കാണാ കണക്കി വന്നിട്ടില്ല. പക്ഷെ അതെങ്ങനെ എന്ന് കണ്ടുപിടിക്കാൻ മേലാത്ത പോലെ ഏതോ ഒരു ബിരുദം പണി ഒപ്പിച്ചിരിക്കുന്നതാണ് പറയുന്നത് കേട്ടോ. ഇതൊക്കെ അങ്ങനെ അറിഞ്ഞാ, ഞാൻ സോഷ്യൽ മീഡിയ എന്നല്ല വ്യക്തിപരമായിട്ട് അറിഞ്ഞ കാര്യം നിങ്ങളോട് പറയുന്നത്. അത് ആ കണക്ക് നോക്കിയ ആൾക്ക് പോലും എങ്ങനെയാണെന്ന് അറിയത്തില്ല, പക്ഷേ പൈസയില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതേപ്പറ്റി അതിൽ കൂടുതൽ അറിയില്ല. എന്തായാലും നഷ്ടങ്ങളൊക്കെ വന്നിട്ടാണ് യൂസഫ് അലിക്ക് അത് വിറ്റിരിക്കുന്നത്. എറണാകുളത്തെ ഇത് ഒരു സ്ത്രീയാണ്, അവരുടെ ഓരോ ഇൻ്റർവ്യൂ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓ വിജയിച്ച് വിജയിച്ച് കയറി വന്നാൽ, പക്ഷെ കൂടെ നിൽക്കുന്നവരൊക്കെ ചതിച്ചാൽ പണി കിട്ടും. ഏതായാലും ഇവർ ഇവർ ഈ കരിക്കിനേത്തുകാരെ ആരും ചതിച്ചതൊന്നുമല്ല. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇവർ നെറുകെട്ടവരും തന്തയില്ലായ്മ കാണിക്കുന്നവരും ആയതുകൊണ്ട് മാത്രം ദൈവം ശിക്ഷിച്ച് അവർ ഈ അവസ്ഥയെ കൊണ്ട് എത്തിച്ച. പക്ഷെ അവരിപ്പോൾ അവരെ ദൈവം ശിക്ഷിച്ച് ഈ ഒരു അവസ്ഥ എത്തിയപ്പോൾ അവർക്ക് പൈസ കൊടുത്തവരൊക്കെ ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് അവർ അത്രയും വിഷമിച്ച ആൾക്കാരിരിക്കുന്നത്. കാരണം അതുപോലെ കൊണ്ട് കൊടുത്തിട്ട് ലക്ഷങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ ഇവർ ഇവരുടെ ബിസിനസ്സിനെയൊക്കെ അത് ബാധിക്കും. രണ്ടായിരത്തി പതിമൂന്നില് നവംബർ മാസത്തിൽ അവിടുത്തെ പിന്നെ കണക്ക് അന്നന്ന് നോക്കുമായിരിക്കും. അങ്ങനെ നോക്കിയപ്പം ഒരു ലക്ഷം രൂപ കാണാനില്ല. ദിയാകൃഷ്ണയുടെ ബിസിനസ് പോലെ ഒരു ലക്ഷം രൂപ കാണുന്നില്ല. അപ്പോൾ അക്കൗണ്ട് മാനേജരെ വിളിച്ചു, ബിജു എന്ന് പറയുന്ന ആനിക്കാട് സ്വദേശിയായ ബിജുവിനെ വിളിച്ച് അതിൻ്റെ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിൻ്റെ സമയത്ത് ബിജു എടുത്തോല്ലോ നമുക്കറിയില്ല. ഏതായാലും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിൻ്റെ ഇതിൽ ഇവർക്ക് ചേട്ടൻ ജോർജ് എന്ന് പറയുന്ന ചേട്ടനെയും കൂടെ വിളിച്ചു വരുത്തി. ജോർജിനും ഇതേ തന്നെ സിൽക്ക് ഹൗസാണ്. അവർ ജോർജും ജോസും കൂടെ കൂടി ആ ബിജു എന്ന് പറയുന്ന മാനേജരെ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്ത് ഇവർക്ക് ദേഷ്യം കയറിയിട്ട് ഇവർ അടിച്ചു പിടിച്ചും പിന്നെ കാറിൻ്റെ അകത്തുനിന്ന് ലിവർ എടുത്തുകൊണ്ട് വന്ന് അടിച്ച് കൊന്നെന്നാണ് പറയുന്നത്. പക്ഷേ ചവിട്ടിക്കൊന്നു എന്നുള്ള വാർത്തയാണ് പറയുന്നത് കേട്ടോ. ലിവർ എടുത്ത് അടിച്ചു എന്ന് കേൾക്കാം, പക്ഷേ ചവിട്ടിക്കൊന്നു എന്നാണ് വാർത്ത വരുന്നത്. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അത് കേരളം നടക്കുന്ന പോലെ ഒരു വാർത്തയായിട്ട് നമ്മൾ വായിക്കണ്ടായിരുന്നു. പക്ഷേ അത് അങ്ങനെ വരാതെ ഈ വലിയ വലിയ പത്രക്കാർക്കൊക്കെ ഇഷ്ടം പോലെ പരസ്യം കൊടുക്കുന്ന ടീമാണല്ലോ ഇവർ. അപ്പോൾ പിന്നെ പത്രക്കാർക്ക്, പോലീസുകാർക്ക്, രാഷ്ട്രീയക്കാർക്ക് എല്ലാവർക്കും ഇവർ കോടികളെടുത്തൊക്കെ കൊടുത്തിട്ട് ഈ വാർത്ത അങ്ങ് നിശബ്ദമാക്കി. നിശബ്ദമാക്കിയാലും ബിജുവിൻ്റെ സഹോദരൻ സാബു ഈ കേസുമായിട്ട് നടക്കുകയും ഹൈക്കോടതി വരെയൊക്കെ എത്തുകയും ചെയ്തു. ഇപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ കേസ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ ജോസ് എന്ന് പറഞ്ഞ ആൾ അകത്ത് പോവും, അങ്ങനെയാണല്ലോ, റിമാൻഡിലാവും, അകത്ത് പോവും. അകത്ത് പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് വീണ്ടും ഇവർ ഒന്നുകൂടെ പിന്നെ അങ്ങോട്ട് ഒന്നുകൂടെ പുരോഗമിക്കാൻ വേണ്ടി അമല പോളിനെയും ദിലീപിനെയും കൂടെ വിളിച്ച് റീൽസ് എടുത്ത് പരസ്യം ചെയ്തു, എല്ലാം ഇടപാട് നടത്തി. പിന്നെ അത് ആ കാശ് അവർക്ക് കൊടുത്തോ മിച്ചം, യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഇത് പറയുന്നത് ബിജുവിൻ്റെ ബിജുവിനെ ഇങ്ങനെ ചവിട്ടിക്കൊന്നൊരു പാവം മനുഷ്യൻ, വെറും ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനെ വലിയ വലിയ മുതലാളികൾ നമ്മൾ സിനിമയെ കാണുന്ന പോലെ തന്നെ ചവിട്ടി ചവിട്ടി കൊന്നിട്ട് അതൊരു കേസ് ഇന്ന് വരെ ആകുമോ ഇയാളെ ശിക്ഷിച്ചകത്തിടുകയോ ചെയ്തില്ല. ഹൈക്കോടതിയിലാണ് നടക്കുന്നത്. ശിക്ഷിക്കാനോ ഇതുവരെ സാധിച്ചില്ല. അങ്ങനെ ശിക്ഷിക്കാതെ ഇരിക്കണമെങ്കിൽ ഇയാൾ ഈ കരിക്കിനേത്തിൻ്റെ ഉടമ ജോസ് കോടികളാണ് വാരിയെറിഞ്ഞിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ മെയിൻ പോയിന്റ്. അതായത് രാഷ്ട്രീയക്കാർക്ക്, അതുപോലെ പിന്നെ പോലീസ് ഓഫീസർമാർക്ക്, പിന്നെ പത്രം മീഡിയക്കാർക്ക്, മീഡിയക്കാർ ഇതൊരു വാർത്തയാക്കാതിരിക്കാൻ വാർത്തയാക്കാതിരിക്കാൻ ഇവർക്കെല്ലാം കോടികൾ കൊടുത്ത് വാ അടപ്പിച്ച് മിണ്ടാതെ വെച്ചിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇതിനെതിരെ വന്ന സാബു, അതായത് ബിജുവിൻ്റെ സഹോദരൻ സാബു, ബിജുവിൻ്റെ ഭാര്യ മക്കൾ, അവരെ എല്ലാം പണം കൊണ്ട് വിലക്കഴിക്കാൻ നോക്കി, അത് നടന്നില്ല. പക്ഷെ മറ്റുള്ളവരൊക്കെ ശരിക്കും ഇന്ന് കരിക്കിനേത്ത് ജോസ് എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ കട പൂട്ടി മുങ്ങിയപ്പം ഇയാളെ കൊണ്ട് തടിച്ചു കൊഴുത്ത കുറേ എണ്ണം പുറത്ത് നിൽപ്പുണ്ട്. ശരിക്കും അവർക്കൂടെ ശിക്ഷ കിട്ടണം. ഈ ഒരു പാവം മനുഷ്യനെ ചവിട്ടി കുഴച്ച് കൊന്നു കളഞ്ഞതിന് അതിൻ്റെ പങ്ക് പറ്റിയിട്ട് തടിച്ച് വീർത്ത പോലീസ് ഓഫീസർമാരുണ്ട് ഇവിടെ, രാഷ്ട്രീയക്കാരുണ്ട് ഇവിടെ. അവരെ കൂടെ ശരിക്കും പറഞ്ഞാൽ ദൈവം ശിക്ഷ കൊടുക്കുന്നതാണ്, ബിജുവിൻ്റെ ആത്മാവാണ് ഈ ശിക്ഷ കൊടുക്കുന്നൊക്കെ മറുനാടനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശിക്ഷ കൊടുക്കുന്നതാണെങ്കിൽ ഈ കേസ് ഇങ്ങനെ ഇതുപോലെ പൂഴ്ത്തി വെക്കാൻ ഇടയാക്കിയത് ആരാണോ ആരാണോ കൈക്കൂലി മേടിച്ച അവർക്കൂടോട്ട് പണി കിട്ടണം. ഇന്നിപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ അവരൊക്കെ തടിച്ചു കൊഴുത്തിരിക്കുന്നു. ഈ കേസ് കേസിൻ്റെ വഴിക്ക് പോകുന്നു. ഈ സഹോദരൻ അതിൻ്റെ പുറകെ തന്നെയുണ്ട്. മൂടി ആരും അറിയാതെ വിടാൻ പറ്റിയില്ല. അപ്പം ഇയാൾ പൈസ മുഴുവൻ തീർന്ന് തീർന്ന് സാമ്പത്തികമായിട്ട് ആരാണേലും സംഭവിക്കും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, പലരുടെയും അനുഭവം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ കിട്ടുന്ന പൈസ മുഴുവൻ വേറൊരു കാര്യത്തിനായിട്ട് എടുത്ത് മാറ്റിക്കൊണ്ടേയിരുന്നാൽ പിന്നെ സാമ്പത്തികമായിട്ട് പൊട്ടി അടിത്തറ ഇളകി ഉപ്പ് ചിരട്ട പോലും ഇല്ലാതെ ഇപ്പം ഇവർ വാടക വീട്ടിലായി ലാസ്റ്റ് എന്നാണ് പറയുന്നത്. ഇത്രയും വലിയ മണി മാളികയൊക്കെ വെച്ചും എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലയിലും വീടുണ്ടെന്ന് പറയുന്നവരെ ഉള്ളവരും വലിയ കൊട്ടാരങ്ങളിൽ താമസിച്ചവർ ഈ കൊട്ടാരമൊക്കെ വിറ്റ് പെറുക്കിയിട്ട് ഇവന്മാരുടെയൊക്കെ വായിക്കൊണ്ട് പണമിടണ്ടേ, അത് ഇടാൻ വേണ്ടി കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഇവർ അവസാനം വാടക വീട്ടിലെത്തിയെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞത്. അപ്പം ഉപ്പ് ചിരട്ട ഇല്ലാത്ത തെണ്ടുക എന്നൊരു പഴമക്കാരുടെ പഴഞ്ചൊല്ലില്ലേ, നീ ഉപ്പ് ചിരട്ട ഇല്ലാതെ തെണ്ടുവിടാന്ന്, അങ്ങനെ ഒരു ശാപവാക്കുണ്ട് കേട്ടോ. ആ അതിനകത്ത് ഒത്തിരി അർത്ഥമുണ്ട്. ആ ഒരു നിലയിലേക്ക് ഇയാളെത്തി, ജോസ് എന്ന് പറയുന്ന ആളെത്തി. വീണ്ടും പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് ദിലീപിനെ അമല പോളിനെയൊക്കെ കൊണ്ടുവന്ന് ഒത്തിരിയൊക്കെ ചെയ്ത് അതൊന്നും പിടിയായിട്ടില്ല. അവസാനം ഇപ്പോൾ വ്യവസായികൾക്കൊക്കെ ഇഷ്ടം പോലെ ലക്ഷങ്ങൾ കടവും കൊടുക്കാനുണ്ടായപ്പോൾ അവസാനം ആ ഇതും പൂട്ടി പോയി, രക്ഷപ്പെട്ടു പോയി. എന്നാലും ഇപ്പോഴും ആൾക്കാർ പറയുന്നത് ഇയാളെ ശിക്ഷിക്കാനൊന്നും പറ്റുന്നൊന്നുമില്ല, ആരുടെയും കാശും കിട്ടുകയില്ല, അയാൾ പോയി എവിടെയോ മുങ്ങിയിരിക്കും, തിരിച്ചു വന്നൊരു വക്കീലുമൊക്കെ ആയിട്ട് കേസ് നടത്തി അയാൾ പോകും, അയാളെ ഒന്നും പിടിക്കാൻ നടക്കില്ല എന്നുള്ള പൊതുജനം ഇങ്ങനെ ചുമ്മാ പറയുന്നുണ്ട്. കാരണം പണത്തിൻ്റെ അത്രയും പണം ഉണ്ടാക്കി ആൾക്കാരെ സ്വാധീനം ചെയ്ത് വെച്ചിട്ടുണ്ട് പാർട്ടിക്കാരൊക്കെ. പക്ഷേ ഗവൺമെൻറ് മാറി വരിക അതും ഇതുമൊക്കെ ആകുമ്പോൾ ഇനി പറയാൻ പറ്റില്ല. എന്നാലും നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു പ്രതീക്ഷ വേണ്ട. എന്താ വെച്ചാൽ കേരളത്തിൽ ഈ പണത്തിൻ്റെ മീതെ പരുന്തും പറക്കുമെന്ന് ചോദിച്ച പോലെ എല്ലാവരും അതിൻ്റെ പുറത്ത് അടിച്ചു തല്ലി വീഴും. ഇപ്പം ഇയാളുടെ ഈ കയ്യിൽ നിന്ന് പണം മേടിച്ച് നല്ല നല്ല മണിമാളികയൊക്കെ കെട്ടി കാറും വീടും ഒക്കെ ആയിട്ട് കഴിയുന്ന രാഷ്ട്രീയക്കാരും പോലീസുകാരും എല്ലാവരും ഉണ്ടായിരിക്കും. മിണ്ടില്ല, ആരും അറിയില്ല. നമുക്കറിയാം ഇതിൽ ആരാ മേടിച്ചതെന്ന്. ഇയാളേതായാലും ദൈവം ശിക്ഷിച്ചെന്നും ബിജുവിൻ്റെ ആത്മാവാണ് ശിക്ഷിച്ചെന്ന് പറയുന്നത്. ഞാൻ പറയുന്നു മറുനാടൻ അങ്ങനെ പറഞ്ഞു, ബിജുവിൻ്റെ ആത്മാവാണ് ഇതിനുള്ള ഒരു ശിക്ഷ കൊടുത്തത്. അങ്ങനെ ബിജുവിൻ്റെ ആത്മാവ് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇതിൽ നിന്ന് പങ്ക് പറ്റി അവർക്കൂടെ കൊടുക്കണം. കാരണം ഇവ അവർ കാരണമാണല്ലോ ഇത് പുറത്ത് വരാതെ നിയമം ഇത് ഹൈക്കോടതി പോയിട്ട് പോലും അതൊന്ന് വിചാരണയ്ക്ക് വിചാരണയ്ക്ക് എടുക്കുന്നൊന്നുമില്ലെന്നാണ് പറയുന്നത്. അപ്പം ആ വീഡിയോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതിൻ്റെ അകത്ത് കൂടുതലൊന്നും പറയാനുള്ളതില്ല. ഇങ്ങനെ ഒരു വലിയ വൻമരം അനീതിക്ക് കാണിച്ച് നെറികേട് കാണിച്ച് ഒരു വൻമരം വീണയൊരു കഥയാണ് കരിക്കിനേത്ത്. നമ്മൾ ഇഷ്ടം പോലെ പരസ്യം കണ്ട് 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 ഇരുന്നവരാണ് നമ്മൾ. ആ ഒരു വൻമരം വീണു. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.